നോർത്ത് ട്വന്റി ഫോർ കാതം എന്ന സിനിമയിൽ ഫഹദ് ഫാസിൽ അവതരിപ്പിച്ച വിചിത്ര സ്വഭാവമുള്ള നായകന്റെ കഥാപാത്രം O C D എന്ന അസുഖത്തെ സൂചിപ്പിക്കുന്നതായിരുന്നു. ഒരു വ്യക്തിയുടെ വ്യക്തി ജീവിതത്തിലും സാമൂഹിക ജീവിതത്തിലുമൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ സൃഷ്ടിച്ചേക്കാവുന്ന ഒരു അസുഖമാണിത്. ഈ അസുഖത്തിന്റെ പ്രത്യേകത വീണ്ടും വീണ്ടും അനിയന്ത്രിതമായി വരുന്ന ചിന്തകളും അവ മൂലം വീണ്ടും വീണ്ടും ചെയ്യുന്ന പ്രവൃത്തികളുമാണ്. അതുകൊണ്ടാണ് ഇതിനെ obsessive compulsive disorder, അതായത് O C D എന്ന് വിളിക്കുന്നത്. ഒരേ ചിന്തകൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് വീണ്ടും വീണ്ടും ഇടിച്ചു കയറി വരുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ പലതവണ കൈകൾ കഴുകിയിട്ടും ഒട്ടും തൃപ്തി വരാത്തതായിട്ട് തോന്നുക, വാതിൽ പൂട്ടിയിട്ടുണ്ടെന്ന് ഉറപ്പ് വന്നിട്ടും വീണ്ടും വീണ്ടും അത് പോയി പരിശോധിക്കുക, അമിതമായ വൃത്തി, വീട്ടു സാധനങ്ങൾ പലതും കൃത്യമായ സ്ഥലത്ത് വീണ്ടും വീണ്ടും അടുക്കി പെറുക്കി വെക്കുക, ഇങ്ങനെയുള്ളവയൊക്കെ O C ഡിയുടെ ലക്ഷണങ്ങളായിട്ട് കണ്ടുവരാറുണ്ട്. സാധാരണക്കാർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ ഗൗരവമായി എടുക്കാതെ സിമ്പിളായിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമ്പോൾ ഈ O C D എന്ന പ്രശ്നമുള്ളവർക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ വളരെ ബുദ്ധിമുട്ടായിട്ട് തോന്നും. അവരിലെ stress ഉം anxiety യൊക്കെ വളരെ പെട്ടെന്ന് ഉടലെടുക്കും. O C D ഉള്ള വ്യക്തി ഈ സിനിമയിലെ നായകനെ പോലെ സ്വയം സൃഷ്ടിച്ചെടുത്ത ചില ജീവിതചര്യകൾ അത് പാലിക്കാനായിട്ട് ഭയങ്കര കർക്കശമുള്ളവരായിട്ട് നമുക്ക് തോന്നും. അമേരിക്കൻ സൈക്കാട്രിക് അസോസിയേഷന്റെ കണക്കനുസരിച്ച് ലോകത്തിലെ ഏറ്റവും കൂടുതലായിട്ട് കണ്ടുവരുന്ന മാനസിക പ്രശ്നങ്ങളിൽ നാലാം സ്ഥാനം O C ഡിക്കാണ്. നിങ്ങൾക്കോ നിങ്ങൾക്ക് പരിചയമുള്ള മറ്റാർക്കെങ്കിലും ഈ ഒരു അവസ്ഥയുണ്ടെങ്കിൽ ഒരു മാനസികാരോഗ വിദഗ്ധന്റെ സഹായത്തോടു കൂടി നല്ല രീതിയിൽ തന്നെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും.